അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, തൻസീൽ ഖുർആൻ പാരായണ ഓൺലൈൻ കോഴ്സിൻ്റെ അവസാനത്തെ ക്ലാസ്സിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് എടുക്കാനുള്ള ഭാഗം സൂറത്തുൽ മുൽക്കിലെ അവസാന 3 ആയത്തുകളാണ്, അഥവാ 28, 29, 30 എന്നീ ആയത്തുകളാണ്. ആദ്യം നമുക്കതിൻ്റെ പാരായണത്തിലേക്ക് കടക്കാം. അതിനുശേഷം അതിൽ വരുന്ന ഏതാണ് നിയമങ്ങൾ നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനിയല്ലാഹു വമൻ മഇയ ഔ റഹിമനാ ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. ഖുൽ ഹുവർ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. അപ്പോൾ ഈ ആയത്തുകളിലുള്ള തജ്വീദ് നിയമങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു. ഇവിടെ അറഅയ്തും ഇൻ അഹ്ലകൻ, ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ഹംസ് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഹാറാണ്. ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ടതാണ്. ഖുൽ അറഅയ്തും ഇൻ എന്നാണ് പറയേണ്ടത്. അതുപോലെ ഇൻ അഹ്ലകനി അല്ലാഹു, അവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം, ഇത് സാക്കിന നൂനിൻ്റെ നിയമമാണ്, മുമ്പ് പറഞ്ഞത് സാക്കിന മീമിൻ്റെ നിയമമാണ്. ഇത് സാക്കിന നൂനിന് ശേഷം ഹംസ് വന്നാൽ അവിടുത്തെ നിയമം ഇദ്ഹാറാണ്. ആ നൂനിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. ഇൻ അഹ്ലകനിയല്ലാഹു, അവിടെ അഹ്ലകനിയല്ലാഹു എന്നാണ് ഓതേണ്ടത്. അഹ്ലകനിയ, അവിടെ നീ നിർത്തുകയാണെങ്കിൽ ഇൻ അഹ്ലകനി എന്നാണ് നിർത്തേണ്ടത്. പക്ഷേ കൂട്ടിയാണ് നമ്മൾ ഓതാറുള്ളത്. കൂട്ടി ഓതുമ്പോൾ ഇൻ അഹ്ലകനിയല്ലാഹു എന്നാണ് ഓതേണ്ടത്. അതുപോലെ വമൻ മഇയ, വമൻ മഇയ എന്നുള്ളിടത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം മീമ് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഗാം ബിഗുന്നയാണ്. അഥവാ ആ നൂനിനെ ശേഷമുള്ള മീമിലേക്ക് ലയിപ്പിച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. വമൻ മഇയ എന്നാണ് നാം ഓതേണ്ടത്. നന്നായിട്ട് മണിക്കുകയും വേണം. വമൻ മഇയ. അതുപോലെ ഔ റഹിമന, ഫമൻ യുജീറുൽ കാഫിരീന, അവിടെ ഫമൻ യുജീറുൽ സാക്കിനായ നൂനിന് ശേഷം യാ വന്നതുകൊണ്ട് അവിടെ നിയമം ഇദ്ഗാമും ബിഗുന്നയാണ് എന്ന് പറഞ്ഞാൽ മണിക്കലോട് കൂടെ ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലമാണ്. ആ നൂനിനെ ശേഷമുള്ള യായിലേക്ക് മണിക്കലോട് കൂടെ ലയിപ്പിച്ചാണ് ഉച്ചരിക്കേണ്ടത്. അതിനാണ് ഇദ്ഗാം ബിഗുന്ന എന്ന് പറയുന്നത്. ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. അവിടെ മിൻ അദാബിൻ എന്നുള്ളത് സുക്കൂനുള്ള നൂനിന് ശേഷം സാക്കിനായ നൂനിന് ശേഷം ഐന് വന്നതുകൊണ്ട് ഹൽക്കിൻ്റെ അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ ഐന് വന്നതുകൊണ്ട് അവിടെയും ഇദ്ഹാറാണ് നിയമം, വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. മിൻ അദാബിൻ എന്നാണ് ഓതേണ്ടത്. അതുപോലെ അദാബിൻ അലീം, അദാബിൻ അലീം എന്ന് പറയുമ്പോഴും അവിടെയും തൻവീനു ശേഷം ഹംസ് വന്നതുകൊണ്ട് അവിടെയും നിയമം ഇദ്ഹാറാണ്. ആ തൻവീനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ അലീം എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന മദ് ആരിൽ നിന്നാണ് പറയുന്നത്. നാം നേരത്തെ സൂചിപ്പിച്ചതാണ്, ഒന്നുകൂടെ പറയുകയാണ്. അഥവാ മദ്ദക്ഷരത്തിന് ശേഷം ഇവിടെ യാ ആണുള്ളത്, മദ്ദക്ഷരത്തിന് ശേഷമുള്ള അക്ഷരത്തിൽ വഖഫ് ചെയ്യുമ്പോൾ സുക്കൂന് പുതുതായിട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മദ്ദിനാണ് മദ് ആരിൽ എന്ന് പറയുന്നത്. അവിടെ 6 ഹർക്കത്തിൻ്റെ ഖദർ വരെ നീട്ടൽ അനുവദനീയമായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ അടുത്ത ആയത്ത് ഖുൽ ഹുവർ റഹ്മാനു ആമന്നാ ബിഹി, ആമന്നാ ബിഹി എന്ന് പറയുമ്പോൾ അവിടെ നൂനിന് ഷദ്ദ് വരുന്നുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് മണിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ വ അലൈഹി തവക്കൽന, തവക്കൽന എന്ന് നന്നായിട്ട് നീട്ടരുത്. അവിടെ വഖഫ് ചെയ്യുമ്പോൾ തവക്കൽന, അവിടെ ഒരു അലിഫിൻ്റെ ഖദർ നീട്ടേണ്ട ആവശ്യമുള്ളൂ, തവക്കൽന. അതുപോലെ ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഫസതഅലമൂന ത എന്നാണ് പറയേണ്ടത്. ഫസതഅലമൂന, ആ ഐനിനെ ശ്രദ്ധിക്കണം, തഅലമൂന. അതുപോലെ മൻ ഹുവ, മൻ ഹുവ സുക്കൂനുള്ള നൂനിന് ശേഷം ഹ വരുമ്പോൾ അവിടെയും ഇദ്ഹാറാണ് നിയമം. ആ നൂനിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ, ഇവിടെ ഫീ ളലാലിൻ മുബീൻ എന്നുള്ളിടത്ത് തൻവീനു ശേഷം മീം വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഗാം ബിഗുന്നയാണ് എന്ന് പറഞ്ഞാൽ ആ തൻവീനിനെ മണിക്കലോടുകൂടെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് ആ മീമിലേക്ക് ലയിപ്പിച്ച് ഉച്ചരിക്കേണ്ടതാണ്. അതിനാണ് ഇദ്ഗാം ബിഗുന്ന എന്ന് പറയുന്നത്. അപ്പോൾ ഫീ ളലാലിൻ മുബീൻ, മുബീൻ എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന മദ് ആറിലാണ്, വഖഫിൽ വരുന്നതാണ്. അതുപോലെ അടുത്ത ആയത്ത് ഖുൽ അറഅയ്തും, ഖുൽ അറഅയ്തും എന്നല്ല, ഖുൽ അ എന്ന് ആ ഹംസ് നേരെ കേൾക്കണം. ഖുൽ അറഅയ്തും, അറഅയ്തും എന്ന് ഓതരുത്. അറഅയ്തും, അറഅയ്തും ഇൻ അസ്ബഹ, ഇൻ അസ്ബഹ എന്ന് പറയുമ്പോൾ അവിടെ അറഅയ്തും ഇൻ അസ്ബഹ, അവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ഹംസ് വന്നതുകൊണ്ട് ഇൽഹാറാണ് നിയമം. ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ എന്നാണ് പറയേണ്ടത്. അതുപോലെ ഇൻ അസ്ബഹ എന്നുള്ളിടത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ് വന്നതുകൊണ്ട് അവിടെയും നിയമം ഇൽഹാറാണ്. ആ നൂനിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട, വ്യക്തമാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ് ഇൻ അസ്ബഹ, അല്ലാതെ ഇൻ അസ്ബഹ എന്ന് മണിക്കാനൊന്നും പാടില്ല എന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം. അതുപോലെ അസ്ബഹ മാഉക്കും, ഇവിടെ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് അതേ പദത്തിൽ തന്നെ വന്നതുകൊണ്ട് ആ മദ്ദിന് പറയുന്ന പേരാണ് മദ് മുത്തസിലി എന്ന്. അഥവാ 7 ഹർക്കത്തിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമായിട്ടുള്ള, അഥവാ 3.5 അലിഫിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമായിട്ടുള്ള സ്ഥലമാണ് മാ ഉക്കും. അതുപോലെ മാ ഉക്കും ഗൗറൻ, ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ഐൻ ഗൈന് വന്നതുകൊണ്ട് അവിടെയും ഇദ്ഹാറാണ് നിയമം. ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ ഗൗറൻ ഫമൻ യഅതീകും, ഗൗറൻ ഫമൻ, ഇവിടെ തെൻവീനിന് ശേഷം ഫ വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്. ആ തെൻവീനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഗൗറൻ ഗൗറൻ ഫമൻ യഅതീകും എന്നാണ് ഓതേണ്ടത്. അതുപോലെ ഫമൻ യഅതീകും എന്ന് പറയുമ്പോൾ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഗാം ബിഗുന്നയാണ്, പലവട്ടം പറഞ്ഞതാണ്. ആ നൂനിനെ മണിക്കലോട് കൂടെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് ലയിപ്പിച്ച് ഓതുകയാണ് വേണ്ടത്. ഫമൻ യഅതീകും. അതുപോലെ യഅതീകും എന്ന് ഓതരുത്, യഅതീകും. ആ ഹംസിനെ പറയുമ്പോൾ യഅതീകും എന്നാണ് ഓതേണ്ടത്. അതുപോലെ യഅതീകും ബി എന്ന് പറയുമ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ, നാം നേരത്തെ സൂചിപ്പിച്ചിരുന്നു, മുൻ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ പറഞ്ഞിരുന്നു, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്. ആ മീമിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ യഅതീകും ബി, യഅതീകും ബി. അതുപോലെ മാ ഇൻ, ഇവിടെയും മദ്ദക്ഷരത്തിന് ശേഷം, അതായത് അലിഫിന് ശേഷം ഹംസ് അതേ പദത്തിൽ തന്നെ വന്നു മാ ഇൻ എന്നുള്ളത്. അവിടെയും മദ് മുത്തസിലാണ്. നിർബന്ധമായിട്ടും 7 ഹർക്കത്തിൻ്റെ ഖദർ അഥവാ 3.5 അലിഫിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമായിട്ടുള്ള സ്ഥലമാണ്, മദ് മുത്തസിലാണ്. അതുപോലെ മാ ഇം മഈൻ എന്ന് പറയുമ്പോൾ തെൻവീന് ശേഷം മീമ് വന്നതുകൊണ്ട് അവിടെ ഇദ്ഗാം ബിഗുന്നയാണ്. മണിക്കലോട് കൂടെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് ആ തെൻവീനിനെ ലയിപ്പിക്കുകയാണ് വേണ്ടത്. ഇദ്ഗാം ബിഗുന്ന എന്ന അതിനാണ് പറയുന്നത്. അതുപോലെ മഈൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ മദ് ആ ആയത്തിൻ്റെ അവസാനത്തിൽ വരുന്ന മദ് ആർദ് എന്നാണ് പറയുന്നത്. അത് 6 ഹർക്കത്തിൻ്റെ ഖദർ വരെ നീട്ടാവുന്നതാണ്. പിന്നെ ഈ ഒരു സൂറത്തിൻ്റെ പ്രത്യേകത, ഈ സൂറത്ത് അവസാനിക്കുമ്പോൾ ഈ ഒരു ആയത്തിൻ്റെ മറുപടി എന്നോണം അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് ചൊല്ലൽ സുന്നത്തുള്ള കാര്യം കൂടി പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു ആയത്തുകൾ സൂചിപ്പിക്കാനുള്ളത്. നമുക്കൊന്നുകൂടെ ഈ ഒരു ആയത്ത് ഒരാവർത്തി പാരായണം ചെയ്ത് നോക്കാം. നിങ്ങളൊക്കെ കൂടെ പാരായണം ചെയ്യണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനിയല്ലാഹു വമൻ മഇയ ഔ റഹിമനാ ഫമൻ യുജീറുൽ കാഫിരീൻ.
ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. ഖുൽ ഹുവർ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. അല്ലാഹു റബ്ബുൽ ആലമീൻ. ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ സൂറത്ത് ഇതോടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ പഠിച്ചതും നാം ഇവിടെ പറഞ്ഞതും നാം കേട്ടതുമൊക്കെ നല്ല ഒരു സ്വാലിഹായ അമലായി നമ്മൾ സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്കൊക്കെ വേണ്ടി നിങ്ങൾക്ക് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.